ആര്? ആ, മന്മഥനായിരുന്നോ? ആ, നിങ്ങളിത് എവിടെ പോയി കിടക്കും?
ആ
ഞാൻ കാത്തിരുന്നിരുന്ന് ഉറങ്ങിപ്പോയി.
ഇല്ല, നമ്മുടെ മറ്റേ മുനീർക്കാസ് റെസ്റ്റോറൻ്റ് ഉണ്ടല്ലോ, മൂപ്പര് നോട്ടീസ് അടിച്ചില്ലാന്ന് പറയുന്നു.
ആ ഉവ്വ, അതെയോ?
അപ്പം അത് ഓക്കെ ആയി.
ആയിക്കോട്ടെ, അത് നന്നായി, അത് നന്നായി. പിന്നെ ആ കലാ ടെക്സ്റ്റൈൽസ് എന്നൊരു കപ്പ് തരാന്ന് പറഞ്ഞിട്ട് കേട്ടോ, ഫസ്റ്റ് പ്രൈസ് കൊടുക്കാനുള്ളത്.
അതെ അല്ലേ? ആ
അതൊക്കെ അല്ലേ?
ആ, അതൊക്കെ ഉണ്ട്.
അതൊക്കെ ആയി.
അപ്പൊ അത് മേടിക്കാം.
ഈ പിന്നെ നാടൻ പാട്ടിൻ്റെ ബാക്കി ഒന്ന് രണ്ട് പാട്ടുകാരെ അറേഞ്ച് ചെയ്യണം. ആ അതും കൂടെ
അല്ല, അത് Sudhi,
അത് താളത്തിനിപ്പൊ ശീതളേട്ടൻ വേണ്ടേ?
അല്ല ഞാനോക്കെ, നീ നിന്റെ രണ്ട് സുഹൃത്തുക്കൾ വരുന്നു പറഞ്ഞില്ലേ?
അല്ലാണ്ട് അത് അത് ശരിയാക്കാം.
ആ, അത് ശരിയൊക്കെ
ഇപ്പൊ ശരിയാക്കാൻ സമയം.
അല്ല, അത്
സംശയിച്ച് പറയല്ലേ, അത് ഉണ്ടെങ്കി ഉണ്ടെന്ന് പറയല്ലേ, വേറെ ആളുണ്ട്.
ആ പിന്നല്ലാണ്ട്
അത് വരും, എന്തായാലും വരും, വരും വരും.
ആ, അത് ശരിയാക്കണം. അല്ലാതെ വെറുതെ നമ്മള്, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മള് തമാശക്കളി ആവരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ, നമ്മൾ രണ്ടു വർഷം മുടങ്ങി കിടക്കായിരുന്നു, അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ്.
ഇതെന്താ
പരിപാടി ഗംഭീരാക്കണം കേട്ടോ. വെറുതെ നമ്മള് ആ
ആ പിന്നെ അത് പിന്നെ
പാട്ടെല്ലാം സൂപ്പറാക്കാന്ന്.
ആ നമ്മള് തലയിട്ടിട്ട് പിന്നെ അവസാനം അതാ ഇതാ പറയരുത്. അച്ഛാ, ഞാനേ ക്ലബിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, അപ്പൊ അതിന്റെ ആ പാട്ട് റിഹേഴ്സലുണ്ട്, ഒന്ന് പോയിട്ട് വരാം കേട്ടോ.
അളിയാ,
ചാരുവിനോട് ചോദിച്ചിട്ട് പോയാ മതി.
ഏ,
ചാരുവിനോടൊന്ന് ചോദിച്ചിട്ട് പൊക്കോളാൻ.
Charu എവിടെ? Charu ഇവിടെ ഇല്ലല്ലോ.
അവള് പോരില്ലേ?
ആ, വരുമ്പോ പറഞ്ഞാ പോരാ, നിങ്ങൾ രണ്ടാളും ഇവിടെ ഇല്ലേ? ഞാൻ പോയിന്ന് പറയാൻ ഇപ്പൊ എത്ര വലിയ താമസം ബുദ്ധിമുട്ടുണ്ടോ?
അല്ല അവൾ
ആ അളിയാ, ഈ നാടൻ പാട്ടിന്റെ താളം ശരിയാക്കുന്നതിന് മുമ്പ് ജീവിതത്തിനൊരു താളമുണ്ട്, അതൊന്ന് ശരിയാക്കണം.
ആ, നീ ആദ്യം നിന്റെ താളൊന്ന് ശരിയാക്ക് കേട്ടോ. നീ എന്നെ പഠിപ്പിക്കണ്ട, ഒരുവിധം താളൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അവിടെ നിൽക്കണത്. എടാ, ഈ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് ഈ കണ്ണടയും വെച്ചിട്ട് വെറുതെ സൂര്യനെ പേടിപ്പിക്കാൻ വേണ്ടി നടക്കാന്നല്ലാതെ വല്ല പണിക്ക് നീ പോകുന്നുണ്ടോ?
അളിയാ
അല്ല, അത് പറയണവർക്കും ബാധകാണ്.
പറയണവർക്ക് ബാധക എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് മുടങ്ങി കിടക്കണം, അത്രേ ഉള്ളൂ. പുച്ഛം തുടങ്ങിയിട്ട് കുറെ നാളായല്ലോ.
അല്ല, അത് പറയാ
ആ, പറയേണ്ട കാര്യമില്ല, എനിക്ക് റിയൽ എസ്റ്റേറ്റ് ആണ്. എന്റെ സ്ഥലക്കച്ചവടം നടക്കുമ്പോഴേ എൻ്റെ കയ്യിൽ കാശുണ്ടാവുള്ളൂ. ആ,
ഉം അല്ല, അപ്പൊ അതിപ്പൊ കാശില്ലേലും കുഴപ്പമില്ല, സമ്പാദിച്ചുകൊണ്ട ആളുണ്ടല്ലോ.
എങ്ങനെയാണ്
കെട്ടിയോള് സമ്പാദിച്ച് തിന്നാൻ വേണ്ടി ഇരിക്കല്ലേ.
നിങ്ങൾ ആദ്യം അത് കെട്ട് ശരിക്കും.
ആ Charu, എന്റെ കെട്ടിയോൻ എങ്ങടെ പോണു ചോദിച്ചോ?
ഞാൻ
നാടൻ പാട്ടിന് കൊട്ടാൻ ക്ലബിലേക്ക് പോവാ.
ശീതളേട്ടനെ ഒന്ന് പറഞ്ഞേ.
പെട്ടെന്ന് പറഞ്ഞേ. അല്ലാതെ നീ നിന്റെ പാട്ടുകാരെ വിളിക്ക്. ആ പാട്ടുകാരെ വിളിച്ചിട്ട് അവരുടെ അടുത്ത് അങ്ങോട്ട് വരാൻ പറയും.
ഒരു പേര് ഇന്ന് നമുക്ക് റിഹേഴ്സൽ നടത്തിക്കൂടെ? എല്ലാ സംഭവം ഓക്കെ ആവും.
നട്ടത്ത് അവർ വരാൻ നിങ്ങളോട്.
ഈ താളയിലോട്ട് ഞാൻ എന്താക്കാനാ?
അതെ, ഇനി നിക്കണമെന്നില്ല, ഇതളം വരില്ല, ഞങ്ങള് പൊക്കോ.
ഓ
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇതുവരെ എല്ലാം പോയിക്കോട്ടെ. ആ ഇരുപതിനായിരം റുപ്യ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് എൻ്റെ കയ്യിൽ കൊടുത്താ
എന്തായിരുന്നു?
അല്ല, ശീതളേട്ടൻ ഇതെങ്ങോട്ടാ?
അല്ല, ഞാൻ ഈ ക്ലബിന്റെ ഒരു പ്രോഗ്രാമിന് റിഹേഴ്സലിന് വിളിക്കാൻ വന്നവര്.
ഇതൊന്നും നിർത്താറായില്ല? അല്ല, ഇതൊന്നും നിർത്താറായില്ലേന്ന്. വീട്ടിലോട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നോ?
വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ നീ എന്നോട് പറഞ്ഞില്ലല്ലോ.
ഇതൊക്കെ പറയണോ? നോക്കിയും കണ്ടും ചേട്ടന് വാങ്ങിക്കത്തില്ലേ?
അല്ല, അതിപ്പോ നീ നാളെ നിനക്ക് ലീവല്ലേ? അപ്പൊ നാളെ വീട്ടിലുള്ള സാധനങ്ങൾ എന്തൊക്കെ വേണ്ടെന്ന് എനിക്കറിയാലോ. ലിസ്റ്റ് ഇട്ടിട്ട് നീ തന്നെ മേടിച്ചോ നാളെ.
ഒരു ദിവസം ലീവുള്ള ഞാനിനി കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കണം. ചേട്ടൻ ഇവിടെ വെറുതെ ഇരിക്കുമല്ലേ?
വെറുതെ ഇരിക്കാന്ന് പറയല്ലേ Charu. ഞാൻ എനിക്ക് എന്റെ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പുറത്തു പോകുന്നില്ലേ, സ്ഥലം നോക്കാനും കാര്യങ്ങളൊക്കെ. ഇപ്പൊ നീ പണിക്ക് പോകുന്നോണ്ട് എന്താ കാര്യം? നിനക്ക് നിന്റെ മേക്കപ്പ് സാധനങ്ങളും ഡ്രസ്സ് മേടിക്കാനുള്ള കാശുള്ളല്ലോ അത്.
ആ അതെ, എന്റെ ജോലിക്ക് ഇതൊക്കെ ആവശ്യമാ.
ആ
നന്നായിട്ട് മേക്കപ്പ് ചെയ്യണം, നല്ല ഡ്രസ്സ് ഇടണം, നല്ല പേഴ്സണാലിറ്റി വേണം. അല്ല, ചേട്ടൻ ഇതൊക്കെ കണ്ടിട്ടാണല്ലോ എന്നെ പണ്ട് ഇഷ്ടപ്പെട്ടതൊക്കെ. അല്ല, ഇപ്പൊ എന്താ ഈ പറ്റിയത്?
ഒന്നും പറ്റിയിട്ടൊന്നല്ലല്ലോ Charu, ഞാൻ നിന്നോട് അതിനൊന്നും പറഞ്ഞില്ലല്ലോ.
ആ
ആ ഇവിടെ എനിക്കിപ്പോ അത്യാവശ്യം അവര് ഒരു പാട്ടിന്റെ റിഹേഴ്സലിന് വിളിക്കാൻ വന്നിരിക്കുകയാണ്, അതിനൊന്ന് പോണം, അത്രേ ഉള്ളൂ.
ചേട്ടൻ ഈ പാട്ട് കൂത്ത് ഇതൊക്കെ മാത്രമേ ഉള്ളൂ. എന്നാ ഞാൻ രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്ന ഒരു ഗ്ലാസ് ചായ എനിക്ക് ഉണ്ടാക്കി വെക്കാന്ന് വെച്ചാ അതൊന്നും പറ്റില്ലല്ലേ?
അല്ല, എനിക്ക് മനസ്സിലായില്ല, നീ ജോലി കഴിഞ്ഞ് വരുമ്പോ ഇനിയിപ്പൊ ഞാൻ ചായ ഉണ്ടാക്കി വെക്കണോ?
അതിനിപ്പോ എന്താ കുഴപ്പം?
എന്താ കുഴപ്പമെന്നോ?
ആ ചേട്ടൻ പുറത്തു പോയിട്ട് വരുമ്പോ ഞാൻ ചായ ഉണ്ടാക്കി വെക്കാറില്ലേ?
എന്റെ Charu, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ. എനിക്കൊന്നാമത്തെ ഈ കടയിൽ പോയിട്ട് സാധനങ്ങൾ മേടിച്ച് സഞ്ചും തൂക്കി വരലും ചായ വെക്കലും പരിപാടിയൊന്നും എനിക്കതൊന്നും ശീലമില്ല. ഉള്ള കാര്യം പറയാലോ.
ആ അതൊക്കെ ശീലമാക്കണം. പുതിയ ജീവിതമാവുമ്പോ പുതിയ ശീലങ്ങൾ. ചേട്ടനെ ഞാൻ എല്ലാം ശീലിപ്പിക്കാം, ഒന്നും കൊണ്ടും പേടിക്കണ്ട കേട്ടോ.
ഓ അത് ശരി, ഇവിടെ ഇപ്പൊ ക്ലാസ് എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കാണ് എന്നെ.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പുറത്ത് രണ്ടുപേര് നിൽക്കുന്നില്ലേ, അവരെന്തിനാ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വരുന്നേ? ഞാൻ കംഫർട്ടബിൾ അല്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ തുറന്നങ്ങ് പറഞ്ഞേക്കുവാ.
അവര് ക്ലബിന്റെ ഒരു നാടൻ പാട്ട് റിഹേഴ്സൽ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് വിളിക്കാൻ വന്നതാണ്, അത് പോകാണ്ടിരിക്കാൻ പറ്റില്ല.
ചേട്ടന് പാട്ടിനും കൂത്തിനും പോകാനൊന്നും ഒരു കുഴപ്പമില്ല.
നീ ഒന്ന് മെല്ലെ പറയുന്ന കേൾക്കണ്ടെന്നത്. ശേ,
അതിന് ഞാൻ എന്താ പറഞ്ഞേ? ഞാൻ സത്യമല്ലേ പറഞ്ഞേ?
ആ സത്യമൊക്കെ തന്നെ, മിണ്ടാതെ നിൽക്ക്.
ചേട്ടൻ അധികം വർത്താനം ഒന്നും പറയാൻ നിൽക്കണ്ട, ക്ലബിലൊന്നും പോവുകയും വേണ്ട. ചേട്ടൻ ആദ്യം സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് വരാൻ മതി. ഞാനേ മടുത്തിട്ടാ വരുന്നത്.
കുടിക്ക്.
ആ കഴിക്കാം.
ആ കുടിക്ക് കുടിക്ക്. Biscuit biscuit.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി അച്ഛോ, ഒരെണ്ണം മതി.
കഴിക്ക് കഴിക്ക് കഴിച്ചു കഴിച്ചോ.
അമ്മ അമ്മ പാരിയേട്ടൻ ഇന്നലെ വീട്ടിലേക്ക് പോണെന്നാ പറയണേ. ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ ഇന്ന്.
എന്തായി പറയണേ? എന്തിനാ വീട്ടിൽ പോണേ?
എന്തിനാ പോണ്?
അത് പോണം, പോവാതെ ശരിയാവില്ല.
എന്താ ഇവിടെ എല്ലാ സൗകര്യം ഉണ്ടല്ലോ, ഇവിടെ നിന്നാ മതി.
ഇവിടെ നിന്നാ മതി.
ആ
അല്ല, സൗകര്യക്കുറവിൻ്റെ അല്ല, ഞാൻ ചാരില തന്നെ കല്യാണം കഴിച്ചപ്പോൾ അവിടുത്തെ അച്ഛൻ്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ അവളുടെ വീട്ടിൽ നിന്നത്. പിന്നെ അതാണ് ഈ പൊല്ലാപ്പിനൊക്കെ കാരണമായത്.
അതെ, അതൊന്നുമല്ല, അവളുടെ സ്വഭാവ ദോഷം കൊണ്ടാ.
ആ, അത് അവളെ സ്വഭാവ ദോഷം കൊണ്ടാ.
അതെ അതതെ.
ഇവിടെ അങ്ങനെ ഇല്ലല്ലോ, ഞങ്ങളുടെ മോള് പൊന്നു പോലെ നോക്കും.
ആ ആ പൊന്നു പോലെ നോക്കും.
പിന്നെ സ്നേഹിക്കാൻ അച്ഛനും അമ്മയില്ലേ?
ഇല്ലേ?
ആ
അല്ല, ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു ഞാനും Sumithra യും കൂടി അങ്ങോട്ട് ചെല്ലൂന്ന്.
അല്ല, അതിപ്പോ അച്ഛനെ വേണമെങ്കി ഇതാ ഞാൻ ഞാൻ വിളിച്ചു പറയാം.
ആ പറയേ.
ആ മോനിവിടെ സന്തോഷായിട്ട് നിക്കാണ്, കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു ദിവസത്തേക്ക് വരും, അപ്പൻ ഇങ്ങോട്ട് പോരൂന്നും പറയും.
ആ നിക്കാണ്, വരും. ആ അത് പറയാ.
ഏ ഏ
ഏ
അല്ല, ഇപ്പൊ എല്ലാരും കൂടി നിർബന്ധിച്ചാ പിന്നെ എന്താ ചെയ്യണ? അങ്ങനെ തീരുമാനിക്കാല്ലേ?
അത് മതി.
ആ മതി.
പിന്നെ നിങ്ങൾ ആ ജനല് തുറന്നിടണം എപ്പോഴും.
ഉം. ആ അത് തുറന്നോടാ എപ്പോഴും.
ആ
ആ
വേണ്ട വേണ്ട, ജനല് തുറന്നിടണ്ട. എനിക്ക് ആ വൃത്തികെട്ടവളുടെ മുഖം ഇനി കാണണ്ട.
മോനങ്ങോട്ട് നോക്കണ്ട.
ആ
നിങ്ങൾ രണ്ടുപേരും ഇവിടെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കണത് ചിലരെയൊക്കെ ഒന്ന് എനിക്ക് അറിയിക്കണം.
അതെ, അറിയിക്കണം.
ആ അവരറിയട്ടെ.
അറിയട്ടെ.
ആ പൊന്നുപോലെ ഒരു പെണ്ണിനെ കിട്ടുമ്പോഴേ മോനെ എങ്ങനെയാണ് സന്തോഷത്തോടെ ജീവിക്കണേന്ന്.
ആ ആ ജീവിക്കണത്.
ആ
അല്ല പിന്നെ
അന്നെല്ലാം തുറന്ന് മലത്തിട്ടേര്.
കഴിക്ക് കഴിക്ക്.
ആ
കഴിക്ക്.
മതി മതി. ഉം.
മോന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ അതുപോലെ.
ആ ഉറപ്പായിട്ടും.
ആ ഏത് മീനാ വേണ്ടതെന്നൊക്കെ പറഞ്ഞാ മതി കേട്ടാ.
ആ
എന്തായാലും മതി.
ആ ഇവിടെ സുഖമായിട്ട് നിക്കാന്നേ.
ആ
നിർബന്ധമൊന്നുമില്ല അമ്മേ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ഏ അങ്ങനെയല്ല, ചെലപ്പോ പറയൂല.
പറയൂല.
ആ ആദ്യത്തെ ദിവസമൊക്കെ പരിചയക്കേടൊക്കെ കൊണ്ടേ അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടാ.
ആ ചോദിച്ചോ,
ഇല്ല ഇല്ല, ഞാൻ എന്തെങ്കിലും പറയാ.
ആ സ്വന്തം അമ്മയും അച്ഛനും.
ആ അച്ഛനോ.
പിന്നെ ഞാനിപ്പോ അവിടെ ഇരുന്നെങ്കിലും കണ്ണ് ഇവിടെ ഇരുന്നല്ല.
ആ
എല്ലാം അറിയാ, അതല്ല കാര്യങ്ങളൊക്കെ അറിയാന്നേ.
കഴി കഴിക്ക്.
ആ
കുറച്ചുകൂടി ബൂസ്റ്റ് തരട്ടെ?
നീ നീ ആ
കഴിച്ചോ കഴിച്ചോ?
കുറച്ചുകൂടി ബൂസ്റ്റ് എടുക്കട്ടെ?
വേണ്ട, ബൂസ്റ്റ് മതി, ബൂസ്റ്റ് മതി.
മതിയാ?
ഉം.
നല്ലേലും ബില്ലേലും കല്ലേലും മറിമായം.